കോൺഗ്രസ് ഭരിക്കുന്ന രാജസ്ഥാൻ എന്ന് പറയുന്ന സംസ്ഥാനത്തും അമരീന്ദർ സിംഗ് ഭരിച്ച പഞ്ചാബ് എന്ന് പറയുന്ന സംസ്ഥാനത്തും ഇതേ ഒയാസിസ് കമ്പനിക്ക് പ്ലാന്റ് ഉണ്ടാവുകയും ബ്രൂവറി അവിടെ പ്രവർത്തിച്ചിരിക്കുകയും ചെയ്തിരുന്നു. പഞ്ചാബിൽ അത് പൂട്ടിപ്പോയി, എന്നാൽ അത് രാജസ്ഥാനിൽ അത് ഇപ്പോഴും പ്രവർത്തനക്ഷമമാണെന്നാണ് എന്റെ വിശ്വാസം. തെറ്റുണ്ടെങ്കിൽ തിരുത്താം. ഛത്തീസ്ഗഡിലുമുണ്ട്, മധ്യപ്രദേശിലുമുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത്രയും സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റാണ്. അറുന്നൂറ് കോടി രൂപ മുടക്കിൽ വരുന്ന ഒരു വലിയ വ്യവസായ സംരംഭമാണ് ഇത്. ആയിരത്തിലധികം പേർക്ക്, വിശിഷ്യ ആ, പാലക്കാട്ടെ കർഷകരെ സംബന്ധിച്ച് വളരെ ഗുണകരമായൊരു പ്രോജക്റ്റാണ്. കാര്യം ഇതിനകത്തെ മൾട്ടി ഫീഡ് സ്റ്റേഷൻ ഉണ്ടല്ലോ, അതുവഴി വരുന്ന ആ, ഒരുപാട് ഇപ്പം ബ്രോക്കൺ റൈസ് ആണ് ഇതിലെ ഒരു പ്രധാനപ്പെട്ട റോ മെറ്റീരിയൽ എന്ന് പറയുന്നത്. അത് പാലക്കാട്ടെ കർഷകരിൽ നിന്ന് സംഭരിച്ച് തന്നെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മാൾട്ട ആ അല്ലല്ല, ബ്രോക്കൺ റൈസ് വേണമെന്നല്ലേ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്?
അല്ല, ബ്രോക്കൺ റൈസ് ഉപയോഗിക്കരുതെന്നാ?
ബ്രോക്കൺ റൈസ് വേണമെന്നാണ്.
ഉപയോഗശൂന്യമായ
അല്ലല്ല.
ആ ആ ആ ബ്രോക്കൺ റൈസ് വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉപയോഗശൂന്യമായ അരി എന്നാണ്.
തെറ്റുണ്ടെങ്കിൽ തിരുത്താം. അതേപോലെ മറ്റ് വേ- ആ, പ- പ- പദാർത്ഥങ്ങൾ, അതായത് വെജിറ്റ വെജിറ്റബിൾ, ഉപയോഗശൂന്യമായ മറ്റു വെജിറ്റബിൾ, ഇതെല്ലാം ഫെർമെന്റ് ചെയ്യുന്നതിനും ഇത് ഡിസ്റ്റിൽ ചെയ്യുന്നതിനും ബ്രൂ ചെയ്യുന്നതിനും ആ ബ്രോക്കൺ റൈസ് വേണം എന്നുള്ളതാണ്.
ശരിയാണ്, ബ്രോക്കൺ റൈസ് മാത്രമേ ഉപയോഗിക്കാവൂ.
അപ്പോൾ ഇതാണ് നമ്മുടെ പ്രശ്നം. അതായത് കർഷകരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ കർഷകർക്ക് ഗുണകരമായ ആ, പച്ചക്കറിയുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നം. അപ്പോൾ നമുക്കറിയാം, തൊട്ടടുത്ത് പൊള്ളാച്ചി മാർക്കറ്റ് ഉണ്ട്. ആ, ആ മാർക്കറ്റുകളിൽ നിന്നൊക്കെ വരുന്ന പച്ചക്കറി ഇതിന് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വിഭവങ്ങളെ അവിടെ ഉപയോഗിച്ചുകൊണ്ട് അറുന്നൂറ് കോടി രൂപ നിർമ്മാണ ചെലവിൽ ഒരു ബ്രൂവറി യൂണിറ്റ് സ്ഥാപിക്കുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾക്ക് അവിടെ തൊഴിൽ സംരംഭം ഉണ്ടാവുന്നു. അതിനുമപ്പുറം നമ്മുടെ സംസ്ഥാനത്തേക്ക് വരുന്ന മദ്യത്തിലെ ജി എസ് ടി ഭീമമല്ലേ? ആ ജി എസ് ടി ഒക്കെ പോകുന്നത് എവിടെയാണ്? മറ്റ് സംസ്ഥാനങ്ങളിലേക്കാണ്. മധ്യപ്രദേശിലേക്ക് പോവാണ് ജി എസ് ടി, ഗുജറാ ആ, മ- മഹാരാഷ്ട്രയിലേക്ക് പോവുകയാണ് ഈ പറയുന്ന ജി എസ് ടി. അതെന്തുകൊണ്ട് കേരളത്തിൽ നിർത്തിക്കൂടാ എന്നുള്ളതാണ്. തൊണ്ണൂറ്റി എട്ടിലാണെന്ന് തോന്നുന്നു അവസാനത്തെ ലൈസൻസ് കൊടുക്കുന്നത്. അത് നടപ്പിലാക്കുന്നത് എ കെ ആന്റണിയുടെ കാലത്താണ് കേട്ടോ, രണ്ടായിരത്തി മൂന്നിലാണ്. മലബാർ ബ്രൂവറി എന്ന് പറയുന്ന ഒരു ബ്രൂവറി അന്ന് ഇ കെ നയനാരുടെ മന്ത്രിസഭയിലെ ശിവദാസ മേനോൻ എക്സൈസ് വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് ലൈസൻസ് കൊടുത്ത ബ്രൂവറിയാണ് ഏറ്റവും ഒടുവിൽ ആ, വരുന്ന മലബാർ ബ്രൂവറി എന്ന് പറയുന്നത്. അത് രണ്ടായിരത്തി മൂന്നിൽ എ കെ ആന്റണിയുടെ കാലത്താണ് അനുവാദം കിട്ടുന്നത് എന്നത് പ്രത്യേകം ഓർമ്മിക്കണം.
മലബാർ ഡിസ്റ്റിലറി.
മലബാർ ഡിസ്റ്റിലറി അപ്പോൾ എ കെ ആന്റണിയുടെ കാലത്താണ് രണ്ടായിരത്തി മൂന്നിൽ. അപ്പോൾ അതിനുശേഷം ഇങ്ങോട്ട് ഈ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യ നിർമ്മാണശാലകൾ കേ- കേരളത്തിൽ ഉണ്ടാവുന്നത് എന്തോ വലിയ പാപഭാരമായിട്ടാണ് മണക്ക- മ- മനസ്സിലാക്കുന്നത്. നോക്കൂ, നമ്മുടെ സംസ്ഥാനത്തിന് ആവശ്യമായിട്ടുള്ള ആ, മദ്യ ആ, വിഭവങ്ങൾ പുറത്തു നിന്ന് കൊണ്ടുവരുന്നത് നോക്കൂ, അതിൽ ഏറ്റവും കൂടുതൽ ബിയർ ഉൽപാദനം കേരളത്തിൽ വളരെ കുറവാണ്. ഇപ്പോഴും കേരളത്തിൽ യുണൈറ്റഡ് ബിവറേജസ് പാലക്കാട് ഇതേ പറയുന്ന പ്രദേശത്തെ കഞ്ചിക്കോട് പ്രദേശത്ത് ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. കിങ്ഫിഷർ അടക്കമുള്ള ബ്രാൻഡുകൾ അവിടെയാണ് അവരുടെ ബിയർ ഉൽപ്പാദിപ്പിക്കുന്നത്, ഇപ്പോഴും അത് പ്രവർത്തിക്കുന്നു. അമൃത ഡിസ്റ്റിലറീസ് എന്ന് പറയുന്ന മറ്റൊരു ഡിസ്റ്റിലറി യൂണിറ്റ് ഇതേ പാലക്കാട് പ്രവർത്തിക്കുന്നുണ്ട്.